Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് അടുത്ത ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ റീഡിങ്ങിലോട്ട് പോകുന്നതിന് മുൻപായി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. സോ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. Two thousand twenty six reading ഞാൻ അടുത്ത ദിവസമായി ചെയ്യാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. Universe, angels, divine angel messages, universe അല്ലെങ്കിൽ ഏഞ്ചൽസ് ആയിട്ട് എന്തൊക്കെ മെസ്സേജസ് ആണ് അടുത്ത വൺ വീക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ആൻഡ് ഫസ്റ്റ് കാർഡ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ടെമ്പറൻസ് ആണ്. ഒരു കാർഡ് കൂടി എടുക്കാം. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അടുത്തതായി കിട്ടിയിട്ടുള്ളത് Ten of Pentacle and bottom of the deck Ten of Cups ആണ്. ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ അടുത്തിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. വളരെ സമാധാനം കിട്ടുന്നൊരവസ്ഥയാണ്, ഒരു സന്തോഷവും മനസ്സിനൊരു സമാധാനവും കുറച്ചൊരു ആശ്വാസം കിട്ടുന്നൊരു സിറ്റുവേഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഒന്നിലും ഒരു സന്തോഷവും കണ്ടെത്താനായി സാധിക്കുന്നില്ല, ഒരു വിഷമത്തിലാണ്, ദുഃഖത്തിലാണ്, കുറേയധികം പ്രശ്നങ്ങൾ ഒരേ സമയത്തുള്ളവരുണ്ടായിരിക്കാം. സോ ഇനിയും വരുന്ന കുറച്ച് ദിവസം നിങ്ങളുടെ മനസ്സിനൊരു ശാന്തതയും സമാധാനവും നിങ്ങളുടെ പ്രശ്നം മേ ബി സോൾവ് ആകുന്നൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇവിടെ എനിക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി എല്ലാം തന്നെ കുറച്ചും കൂടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയും. ഓക്കെ, മാനിഫെസ്റ്റ് ചെയ്യാം, വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യാം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് നമ്മളെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിളും ടെൻ ഓഫ് കപ്സും ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു കംപ്ലീഷനാണ് കാണാൻ സാധിക്കുന്നത്. പെൻറ്റിക്കിൾസും കപ്സും ഉള്ളത് കൊണ്ട് തന്നെ ക്യാഷും വരും, സ്നേഹവും ഉണ്ടാവും. ഓക്കെ, സോ ഇവിടെ രണ്ട് കൂട്ടരും ഉണ്ടായിരിക്കാം. മേ ബി ചിലർക്ക് ക്യാഷ് ആയിരിക്കാം പ്രശ്നം, ചിലർക്ക് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസോ ഡിവോഴ്സ് കാര്യങ്ങൾ, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ ആയിരിക്കാം. അതായിരിക്കാം ചിലർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാഴ്ത്തുന്നത്. സോ ഇവിടെ എന്താണോ നിങ്ങളുടെ ഇഷ്യൂ അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് മാറി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സന്തോഷവും സമാധാനവും ചേർന്ന് കിട്ടുന്നൊരു സിറ്റുവേഷനാണ്. ടെൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പം ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി വന്നു ചേരും. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ കടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, പുതിയൊരു ജോലി നോക്കുന്നവർക്കെല്ലാം നല്ലൊരു സമയമാണ്. Okay, so two thousand twenty six start ചെയ്യാണ്, ഇനിയും കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ടെൻ ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും അകൽച്ച, സെപ്പറേഷൻ, നോ കോണ്ടാക്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു മാറ്റം പ്രതീക്ഷിക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, അതൊരു റീകൺസിലേഷൻ, റീയൂണിയനിലേക്ക് പോകാനുള്ളൊരു ചാൻസ് വളരെ ഹൈ ആണ്. എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളോ, മേ ബി വേറൊരു പേഴ്സൺ വന്നിട്ട് നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്തെങ്കിലും അഡിക്ഷൻ കാര്യങ്ങൾ, ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി ഇവിടെ കുറഞ്ഞു കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ ടെൻ ഓഫ് കപ്സും ടെൻ ഓഫ് പെൻറ്റിക്കിൾസും നമ്മൾക്കിവിടെ കിട്ടില്ല. സോ നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ഇത് ഇന്നും ഇന്നലെ അല്ല നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്, നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് കുറേ നാളായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ഒരു റൈറ്റ് ടൈമാണ് വരാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാൻ പോകുന്നത്. ഓക്കെ, നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. സോ ഫസ്റ്റ് ത്രീ കാർഡ്സും നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്തെങ്കിലും പുതിയ കാര്യങ്ങളിലേക്ക് തിരിയണം എന്നുണ്ടെങ്കിൽ ഒരു ജോബ് അല്ലെങ്കിൽ ഒരു സ്റ്റഡീസ്, ഒരു കോഴ്സ് എടുത്ത് പഠിക്കുക, വേറൊരു ജോലി നോക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് നല്ലൊരു സമയമാണ്. കുറേ നാളായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചിട്ടൊരു സ്റ്റക്നെസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുന്നോട്ടേക്കുള്ള ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് പഠിക്കാനും ചെയ്യാനും പുതിയൊരു ജോലിക്കൊക്കെ നല്ലൊരു സമയമാണ്. എന്താണോ നിങ്ങളുടെ പ്രശ്നം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് കടങ്ങളുണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പല വഴികൾ തേടാം, അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് വരുന്നത്. ഓക്കെ, അടുത്തൊരു കാർഡ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത് നമ്മൾക്ക് ഏസ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു കാർഡ് കൂടി എടുക്കാം. ഏസ് ഓഫ് വാൻസ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് എന്താണോ പാഷൻ അതിലേക്ക് തിരിയുക. നമ്മളിപ്പം പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജോലി ചെയ്യുന്നതും നമ്മൾ ഇഷ്ടപ്പെട്ടൊരു ജോലി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു സ്ഥലത്തോ ഒരു ജോലിയോ കിട്ടുന്നതും അത് ചെയ്യുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് അല്ലേ. അടുത്തതായി കിട്ടിയിട്ടുള്ളത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. Bottom of the deck two of സോട്ട്സും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന സമയത്തും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളിൽ ചില കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. എന്നാലും മുന്നോട്ടേക്ക് വരും ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് പല ഡിസിഷൻസും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. കടൽ കടന്നൊരു യാത്ര, കാര്യങ്ങൾ എങ്ങോട്ടെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളും ഉണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. സോ കപ്സ് ആയതുകൊണ്ട് തന്നെ സ്നേഹം, പ്രണയം ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ പാഷൻ എന്താണോ അതനുസരിച്ച് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. മേ ബി നിങ്ങൾ പഠിച്ചൊരു കാര്യമായിരിക്കില്ല ജോബ് ചെയ്യുന്നത്, ജോലി കാര്യങ്ങളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സന്തോഷവും സമാധാനവും എവിടേക്കോ നിങ്ങൾ ഒറ്റപ്പെട്ടൊരവസ്ഥ ഉണ്ടായിരിക്കാം. ഓക്കെ, സോ അതെല്ലാം മാറി കുറച്ചും കൂടി നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസ് ആകുന്നൊരവസ്ഥയുണ്ട്. ടു ഓഫ് സോർട്സ് നമ്മൾക്ക് ബോട്ടം ഓഫ് the deck കിട്ടണം എന്നുണ്ടെങ്കിൽ പല കാര്യവും നിങ്ങൾ പേടിച്ച് മാറി നിൽക്കുന്ന ശരിയാകുമോ? മേ ബി പാസ്റ്റിൽ എന്തെങ്കിലും എക്സാംസോ കാര്യങ്ങളോ ഒക്കെ ഫെയിൽ ആയിട്ടുണ്ടായിരിക്കാം, ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ കണ്ടിന്യൂസ് ആയിട്ടേ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. സോ അത് തന്നെ റിപ്പീറ്റ് ആയിട്ട് നടക്കുമോ എന്നുള്ളൊരു ഉൾഭയം നിങ്ങൾക്കുണ്ട്. അതൊരു സ്റ്റക്നെസ് ക്രിയേറ്റ് ചെയ്യും. ആ ഒരു തടസ്സം കാര്യങ്ങൾ നിങ്ങൾ കുറച്ചും കൂടി പോസിറ്റീവ് ആകുന്നു. സോ അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കാതെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, അടുത്തതായി ഏത് കാർഡാണ് കിട്ടാൻ പോകുന്നത് നോക്കാം. ഈ ഒരു റീഡിംഗ് കാണുന്നവർക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും കിട്ടാൻ പോകുന്നത്? സോ നമുക്ക് അടുത്തൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. വൺ ഓഫ് the best കാർഡാണ്. ഒരു കാർഡ് കൂടി എടുക്കാം. ഈ റിലേഷൻഷിപ്പിലൊക്കെ ഒരു റീകൺസിലേഷൻ നടക്കുന്നതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. പിന്നെ നമ്മൾക്ക് ക്വീൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. Bottom of the deck the Empress ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഒരു ഉന്നത പദവിയിലേക്ക് നിങ്ങൾ പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, സോ ഒരു പ്രൊമോഷൻ കിട്ടാനോ സ്വന്തമായിട്ടൊരു ബിസിനസ് അത് സക്സസ്സിലേക്ക് എത്തുക, നല്ല രീതിയിൽ അത് മുന്നോട്ടേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ കറൻ്റ്ലി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അടുത്ത സമയത്തായിട്ട് എന്തെങ്കിലും നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഫുള്ളി മാറി നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കൊണ്ടുപോകാൻ സാധിക്കുന്നൊരവസ്ഥ വരും. ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കാം. മേ ബി നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, വൈഫ് ആയിരിക്കാം. സോ ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് ഇവിടെ നിങ്ങൾക്കുണ്ട്. ഓക്കെ, സോ ഒരു ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്ങും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് സിറ്റുവേഷൻ വന്നാലും അതിനെ ഓവർകം ചെയ്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇനിയും നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പം ഒരു സ്ട്രോങ് റീകൺസിലേഷനെ കൂടി കാണിക്കുന്ന കാർഡാണ്. ഇപ്പോൾ ആറ് മാസത്തിന് മുൻപായി തന്നെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസിലോ ഉണ്ടായിട്ടുണ്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് മാറി ഒരുമിച്ച് വരുന്നൊരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ ഇവിടെ വർക്കൗട്ട് ആവുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, നമ്മൾക്ക് കുറച്ച് കാർഡ്സ് കൂടി എടുക്കാം.
സോ യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, നമ്മളുടെ ട്രിപ്പിൾ ഫൈവിൻ്റെ ഓഫറാണ്, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. അഞ്ഞൂറ്റൻപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് എല്ലാം സെൻഡ് ചെയ്യാം. താഴെ കാണുന്ന WhatsApp നമ്പറിൽ അഞ്ഞൂറ്റൻപത്തഞ്ച് രൂപയ്ക്ക് ത്രീ ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. കോളിംഗ് സ്ലോട്ട് നേരത്തെ ആയിരത്തി അഞ്ഞൂറായിരുന്നു. ഫസ്റ്റ് ടൈമാണ് കോളിംഗ് സ്ലോട്ടിന് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. ഇപ്പോൾ ആയിരമാണ്. സോ അങ്ങനെയും നിങ്ങൾക്ക് റീഡിങ് ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്കിവിടെ രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഫോർ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, Eight of Pentacle and bottom of the deck Ten of Swords ആണ് വന്നിട്ടുള്ളത്. ഒറ്റ പ്രശ്നം അല്ലെങ്കിൽ ഒറ്റ ചിന്ത നിങ്ങളുടെ മാറ്റിയാൽ മതി. ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതായത് ഒരു പ്രശ്നം വന്ന് മേ ബി അത് മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ മുൻപ് നടന്നിട്ടുള്ള കാര്യമായിരിക്കാം. അത് മുന്നോട്ടേക്ക് എന്താകുമെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, അതെന്തായി തീരും, മുന്നോട്ടേക്ക് എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അതിനി വന്നാലും വന്നില്ലെങ്കിലും എന്തായിരിക്കും, വരുമോ ഇല്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അതിനെപ്പറ്റി ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. മാക്സിമം ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. ദൂരെ എവിടെയെങ്കിലും ഒരു ജോബ് നോക്കുന്നവർക്ക് പുതിയതായി ഒരു കടൽ കടന്നൊരു യാത്ര, അല്ലെങ്കിൽ പുറത്തേതെങ്കിലും സ്ഥലത്തായിരിക്കാം, വേറൊരു സ്ഥലത്തൊരു ജോലി പുതിയതായി നോക്കുന്നവർക്കും പുതിയൊരു കമ്പനിയിലൊക്കെ നോക്കുന്നവർക്കും നല്ലൊരു സമയമാണ്. ടെൻ ഓഫ് സോർഡ്സ് ആണ്. തീർച്ചയായിട്ടും പാസ്റ്റ് ലൈഫ് ട്രോമ ഭയങ്കരമായിട്ടുണ്ട്, അത് മാറിക്കിട്ടും. മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. ഈ ഒരു two thousand twenty six start ചെയ്യുന്നതിന് മുൻപായി തന്നെ നിങ്ങൾക്ക് വിഷൻ ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്യാം. മാനിഫെസ്റ്റേഷൻ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്യാം. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗ പ്രാക്ടീസ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ജിമ്മിൽ പോകാം. കുറച്ചും കൂടി ഓരോരോ ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് പല പല ഐഡിയാസ് തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. എന്തെങ്കിലും ഹോബീസൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. കുറച്ചും കൂടി നിങ്ങളെ ബിസിയാക്കി വെക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും നിങ്ങളുടെ ഇഷ്യൂസ് സോൾവ് ചെയ്യാനും അത് ഓവർ തിങ്ക് ചെയ്യേണ്ട, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടും ചിന്തിക്കാം. ഓക്കെ, നമ്മൾക്ക് ഒരു സെക്ഷൻ കാർഡ് കൂടി എടുക്കാം. യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ. അടുത്തതായി ഏത് കാർഡാണ് നമ്മളുടെ ലാസ്റ്റ് സെക്ഷൻ? ടു കാർഡ്സ് ആണ്. സോ നമുക്ക് ഓക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. The emperor ആണ്. സോ തീർച്ചയായിട്ടും ഒരു സ്റ്റെബിലിറ്റി ആണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എംപ്രർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ വർക്കൗട്ട് ആവും. സോ നിങ്ങൾക്ക് എഴുതിയിട്ടോ അല്ലെങ്കിൽ വിഷൻ ബോർഡൊക്കെ അതൊക്കെ ഫുള്ളി വർക്കൗട്ട് ആവുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ മാനിഫെസ്റ്റേഷനൊക്കെ ഇവിടെ വർക്കൗട്ട് ആവും. നയൻ ഓഫ് കപ്സ് ആണ്.
Bottom of the deck the star കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്റ്റേബിൾ ലൈഫാണ് മുന്നോട്ടേക്ക് യൂണിവേഴ്സായിട്ട് ഓഫർ ചെയ്യുന്നത്. സ്റ്റേബിളാകും, സ്റ്റെബിലിറ്റി ഉണ്ടാകും. വേറൊരു സ്ഥലത്തൊക്കെ ഷിഫ്റ്റ് ചെയ്യണം, വേറൊരു സ്ഥലത്തേക്ക് മാറണം, ജോലിയിലൊരു മാറ്റം ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. ആ മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. പലരുടെയും പ്രശ്നം, ഞാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്ന സമയത്ത് ആ ഒരു മാറ്റത്തെ പലരും ഭയക്കുന്നുണ്ട്. ഒരു റിസ്ക് എടുത്ത് ഒരു ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്ത് വേറൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനോ വേറൊരു സ്ഥലത്തേക്ക് പോകാനോ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനോ, അങ്ങനെ ചില കാര്യങ്ങളിൽ ചിലർ ഭയങ്കരമായിട്ട് റിസ്ക് എടുക്കാൻ പേടിച്ച് മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ പേടി മാറ്റി റിസ്ക് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇവിടെ റിലേഷൻഷിപ്പിൽ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് എനർജിയിലേക്ക് വരും. നിങ്ങൾക്ക് ഭയങ്കര ഒരു സ്ട്രെങ്ത് യൂണിവേഴ്സായിട്ട് തരും. സോ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നവരോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ബെറ്റർ ആകുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് നമ്മളുടെ ഇന്നത്തെ reading. Once again happy Christmas. Triple ഫൈവിൻ്റെ ഓഫർ, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Calling slot thousand five hundred ആയിരുന്നു, ഇപ്പോൾ തൗസൻഡ് ആണ്. നിങ്ങൾക്ക് അങ്ങനെയും റീഡിങ്സ് ചെയ്യാം. ഓക്കെ, സോ അടുത്തൊരു ദിവസം അടുത്തൊരു റീഡിംഗ് ആയി കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.